Hello guys, welcome back to my YouTube channel. So guys, ഒരുപാട് നാളായി video ഒക്കെ ചെയ്തിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്താണ് കാരണം, കുറേ നാളുകൊണ്ട് എന്താണ് video ചെയ്യാത്ത എല്ലാം ഞാൻ കോളേജിൽ പോയിട്ട് പറഞ്ഞു തരുന്നതായിരുന്നു. അതിന് മുന്നേ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പിടിച്ചേക്കുക.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കൂടുതലായിട്ട് ഒരു വ്ലോഗ് ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ എന്താണ് അതിനുള്ള റീസൺ എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അയ്യോ, മൈക്ക് പോയി. കട്ടൻ വേണം, കട്ടൻ വേണം. അയ്യോ, എൻ്റെ മൈക്ക് വരെ ഓ എടുക്കാം. ആ, അപ്പം നമ്മളിങ്ങനെ video ചെയ്യാൻ വേണ്ടി വന്നിരുന്നപ്പം ചേച്ചി നമുക്ക് കട്ടൻ, എവിടെ കട്ടൻ?
അവിടെ
കട്ടപ്പം അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വാ ഗൈസ്, നമുക്ക് കട്ടൻ കുടിച്ചിട്ടാവാം ബാക്കി കഥ പറയണം. വരൂ, നമ്മൾ കട്ടൻ കുടിക്കാൻ പോവാണ്. അപ്പം ഇന്ന് കോളേജിൽ ഇന്ന് ഒരു ക്ലാസ്സും ഇല്ലായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വെറുതെ വന്നിരുന്ന് ഇങ്ങനെ വേറെ ഭയങ്കര വലിയൊരു വിശേഷം നടക്കാൻ പോണ, നമ്മുടെ ക്യാമ്പ് തുടങ്ങാൻ പോണ്. സോ അത് ഭയങ്കര വലിയ വിശേഷമാണ്. ഈ വരുന്ന ഞായറാഴ്ച തൊട്ടാണ് നമ്മുടെ ക്യാമ്പ് തുടങ്ങാൻ പോണത്. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പം അതിന് നമുക്ക് പോയി കട്ടൻ കുടിക്കാം. അപ്പം നമ്മൾ ഇതാ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇരിക്കുന്നു കട്ടൻ. അപ്പൊ അശ്വതി,
ഗൈസ്, ഞാനും ഉണ്ട്. ദാ ഇവിടെ ഒരു ഗ്ലാസ്സിൽ കട്ടൻ ചായ ഉണ്ട്. ഇരുട്ടി.
ഇരുട്ടായി, കട്ടനായി. കണ്ട ഗൈസ്, നമുക്ക് കോളേജിൽ കട്ടൻ മരം ഉണ്ട്, നമുക്ക് ഗ്യാസ് ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളാണ്. ഉപ്പ്, പഞ്ചാര, തേയില, ഗ്ലാസ്, പാത്രം, പിന്നെ അശ്വതി ഇവിടുത്തെ കുക്ക്, പിന്നെ ഗ്യാസ്, ഗ്യാസിന്റെ കുറ്റി, രണ്ട് കുറ്റി, പിന്നെ വലിയൊരു അണ്ടാവ്, കുറച്ച് ബക്കറ്റ്, പഞ്ചാര, അങ്ങനെ ഇങ്ങനെ ഇതായിരിക്കുന്ന മൃദുല.
ഗ്ലാസ് ഉണ്ട്. ഞാനും ഉണ്ട്, ഞാനും ഉണ്ട്.
അപ്പം ചൂട് ചൂട് ചൂട്. അപ്പം നിങ്ങൾക്ക് കോളേജിൽ, നിങ്ങളെ കോളേജിൽ ഇതുപോലെ കട്ടൻ ചായ കിട്ടുമെങ്കിൽ നിങ്ങൾ പറയണം. കാരണം നമുക്കിവിടെ ഗ്യാസ് ഒക്കെ ഉള്ളതിനെ കൊണ്ട് കുക്ക് ചെയ്ത് കുടിക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറാ, അടിപൊളിയാ. അപ്പം ഇനി ഞാൻ കുടിക്കട്ടെ. ചൂട്, ഓ ഭയങ്കര ചൂട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആറ്റി കുടിക്കാം. അപ്പോൾ ഗൈസ്, എന്താണ് നമ്മൾ ഇത്രയും നാളും video ഇടാത്ത എന്നതിൻ്റെ പിന്നിലെ കാര്യം, നമ്മളിവിടെ ഇല്ലായിരുന്നു. നമ്മളപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് ആദ്യമായിട്ട് കോളേജിലോട്ട് വന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് video ഇടുന്നത്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ എവിടെയെന്ന് വെച്ചാൽ ടീച്ചിങ് പ്രാക്ടീസിന് വേണ്ടി നമ്മൾ സ്കൂളിലായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ സ്കൂൾ ആറ്റിങ്ങിലായിരുന്നു. സോ ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് നാളായി, എനിക്കൊന്ന് രണ്ടാഴ്ച കൂടുതലായി video ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് video കാണാം. കാരണം നമ്മൾ ഇനി തൊട്ട് കോളേജിലാണ് ഗൈസ്. അപ്പോൾ എന്താണ് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ വരുന്ന എന്നാണ് ഞായറാഴ്ച തൊട്ട് നമ്മുടെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം 5 ദിവസത്തെ ക്യാമ്പാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ കാണുമല്ലോ, ക്യാമ്പല്ലേ. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചൊക്കെ വരുമ്പോൾ എന്തായാലും കുറേ കാര്യങ്ങളും ഇതൊക്കെ കാണും. സോ അതെന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ പെട്ടെന്നാണ് ക്യാമ്പ്. നമുക്കിപ്പോൾ അതിന് വേണ്ടി പ്രിപ്പയർ ആവാൻ വേണ്ടി ഒരു ടൈം പോലും ഇല്ല. നാളെ ഫ്രഷേഴ്സ് ഡേയ്സ്, ഫസ്റ്റ് ഇയേഴ്സിനുള്ള ഫ്രഷേഴ്സ് ഡേ, അത് കഴിഞ്ഞ് പിന്നെ ഒരു ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡയറക്റ്റ് വരുന്ന ക്യാമ്പാണ്. സോ 5 ദിവസത്തെ ക്യാമ്പാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഫ്രീ ആയി നിങ്ങൾ, അതുകൊണ്ട് നമ്മളിപ്പോൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടും. അപ്പോൾ നിങ്ങൾ അതൊക്കെ കാണണം കേട്ടോ ഗൈസ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കോളേജിൽ എന്നുള്ള വിശേഷങ്ങൾ ഞാൻ പിന്നെ ഓരോരുത്തരായിട്ട് ചോദിച്ചു തരാം. പൊളിയായിരിക്കും.